സോഷ്യൽ മീഡിയയിൽ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് മാധ്യമങ്ങൾ നിർബന്ധമായിട്ടും അക്കാര്യം പിന്നെ പറയേണ്ടതുണ്ട്. ഞാനിപ്പോൾ കാണിക്കുന്നത് ഒരു സോഷ്യൽ മീഡിയയിൽ ഇന്ന് രാവിലെ മുതൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ്. നിങ്ങളിത് കാണുന്നുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ്. വിൻഡിയോ മറ്റോ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷന്റെ ചിത്രം കാണിച്ചുകൊണ്ട് ഇതിലെഴുതിയിട്ടുള്ളത് മേഘവിസ്ഫോടനത്തിന് സാധ്യത, തൃശ്ശൂർ എറണാകുളം ജില്ലകളിലാണ് സാധ്യത, ജാഗ്രത പാലിക്കുക. യഥാർത്ഥത്തിൽ മേഘവിസ്ഫോടനത്തിന്റെ അത്തരമൊരു സാധ്യത ഇന്ന് പ്രവചിക്കപ്പെട്ടിട്ടില്ല എന്തായാലും. അപ്പോൾ അത്തരത്തിലുള്ള പ്രവചനങ്ങൾ ബോധപൂർവമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവചനങ്ങൾ അറിവില്ലായ്മയാണ് നടക്കുന്നതെങ്കിൽ അറിവില്ലാത്ത വിധത്തിലുള്ള ഒരു പ്രചരണവും ഒരു നിർദ്ദേശവും പിന്നെ ആളുകൾ പ്രചരിപ്പിക്കാൻ ഇടയാകരുത്. മാധ്യമപ്രവർത്തകരോട് നേരത്തെ ഞാൻ അഭ്യർത്ഥിച്ചിരുന്നു, കൃത്യം വിവരങ്ങൾ തന്നെ നൽകണം. മാധ്യമപ്രവർത്തകർ ആ വിധത്തിൽ ജില്ലാ കളക്ടർമാരും ദുരന്ത നിവാരണ അതോറിറ്റിയും അതാത് മണിക്കൂറുകളിൽ നൽകിക്കൊണ്ടിരിക്കുന്ന വിവരങ്ങളാണ് കൊടുക്കുന്നത്. എന്നാൽ പഴയ ചിത്രങ്ങൾ കാണിച്ച് ഈ വെള്ളം നന്നായി പെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പുഴകളിലൂടെയും ജലാശയങ്ങളിലൂടെയും വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. ആ ചിത്രങ്ങൾ ആവർത്തിച്ച് കാണിച്ച് ഇതാ ഏതോ അപകടം ഉണ്ടാക്കാൻ പോകുന്നു എന്ന് വരുത്തുന്ന വിധത്തിലുള്ള സോഷ്യൽ മീഡിയകളുടെ തെറ്റായ പ്രചരണം പ്രോത്സാഹിപ്പിക്കാനാകില്ല. ഒരു തവണയൊക്കെ ഒരു തെറ്റ് പറ്റിയിട്ടെങ്കിൽ മനസ്സിലാകാം. തുടർച്ചയായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ കർശനമായിട്ടുള്ള നടപടിയെടുക്കാൻ ജില്ലാ കളക്ടർമാർക്ക് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന അധികാരം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യണം എന്ന നിർദ്ദേശം കൂടി കൊടുത്തിട്ടുണ്ട്. ഡാമുകൾ പേടിക്കാവുന്ന ഒരു പ്രശ്നവും ഇപ്പം നിലവിലില്ല. 16 ഡാമുകൾ തുറന്നിട്ടുണ്ട്. ഇന്ന് മലമ്പുഴയും ബാണാസുരയും തുറക്കുമെന്ന വിവരം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരത്തെയുള്ള അനുഭവങ്ങൾ വെച്ച് റൂൾ കർവുള്ള ഡാമുകളിൽ അങ്ങനെയും റൂൾ കർവ് നിയമപരമായി പാലിക്കാത്ത ഡാമുകളിൽ റൂൾ കർവിൻ്റെ ഏതാണ്ട് സ്ഥിതിവിശേഷം എത്തുന്നതിന് മുമ്പും തുറന്നുവിട്ട്, പതുക്കെ തുറന്നുവിട്ട്, രാത്രി തുറക്കാണ്ടാത്ത വിധത്തിൽ തുറന്നുവിട്ട് അതിൻ്റെ നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട കാര്യം അവിടുത്തെ സർക്കാരുമായി കൃത്യമായി അവിടുത്തെ ജില്ലാ കളക്ടറുമായി അനുദിനം സംസാരിച്ച് പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ രാത്രി തുറക്കരുത്, നേരത്തെയുള്ള അറിയിപ്പുകൾ നമുക്ക് ലഭ്യമാകണം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ നൽകാൻ ബന്ധപ്പെട്ട ജില്ലാ കളക്ടറോട് ഇന്നലെ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതാണിപ്പോൾ നമുക്ക് പങ്കുവയ്ക്കാനുള്ള വിവരങ്ങൾ. ഇപ്പോൾ നമുക്ക് ആരംഭിക്കപ്പെട്ടിട്ടുള്ള ക്യാമ്പുകളുടെ എണ്ണം ചെറുതാണ്. 37 ക്യാമ്പുകളിലായി 1662 പേരേ ഉള്ളൂ. പക്ഷേ 5595 ക്യാമ്പുകൾ വരെ ആവശ്യമെങ്കിൽ ആരംഭിക്കാൻ പറ്റുന്ന വിധത്തിൽ നമ്മൾ സജ്ജാണ്. ചെറിയ അപകടങ്ങൾ കണ്ടാൽ പോലും സുരക്ഷയില്ലാത്ത വീട്, ഈ 3 ദിവസം സുരക്ഷയില്ലാത്ത വീട്, വർണ്ണബിളായിട്ടുള്ള പോപ്പുലേഷൻ, വർണ്ണബിളായിട്ടുള്ള പ്രദേശങ്ങൾ നിർബന്ധമായിട്ടും ക്യാമ്പുകളിൽ മാറലാണ് സുരക്ഷയെങ്കിൽ അക്കാര്യം എടുക്കണം എന്നും അഭ്യർത്ഥിക്കുകയാണ്.
minister, ഈ തദ്ദേശ സ്ഥാപനങ്ങളാണോ ഈ കെട്ടിടങ്ങളുടെ ഈ പഴകിയ പരിശോധന നടത്തുക? അങ്ങനെയാണെങ്കിൽ പരിശോധന നടത്തി കണ്ടെത്തുന്ന കെട്ടിടങ്ങളിൽ നിന്ന് ഈ പറഞ്ഞ ക്യാമ്പുകളിലേക്ക് മാറ്റാനുള്ള നിർദ്ദേശമാണോ നൽകുക?
ഞാൻ പറഞ്ഞത് ഇപ്പോൾ ജില്ലാ കളക്ടറോട് നമ്മൾ കൊടുത്തിട്ടുള്ള നിർദ്ദേശം ഏതെങ്കിലും വിധത്തിൽ അതിഥി തൊഴിലാളികളായി രജിസ്റ്റർ ചെയ്ത ആളുകൾ എവിടെയാണ് താമസിക്കുന്നത് എന്ന കാര്യത്തിലും അവർ സുരക്ഷിതമാണോ എന്ന കാര്യത്തിലും പ്രാഥമികമായൊരു പരിശോധന നടത്താം. ഇന്ന് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് നൽകുക. അത് കളക്ടർമാർ അതാത് സ്ഥലങ്ങളിൽ ആളുകളുമായിട്ട് ആലോചിച്ച് സ്വാഭാവികമായിട്ടും സുരക്ഷയൊക്കെ പരിശോധിക്കാൻ പറ്റുന്നത് അങ്ങനെയായിരിക്കും. വളരെ പെട്ടെന്ന് അപകടം തോന്നുന്നുണ്ട് എന്ന് കാണുന്ന സ്ഥലങ്ങളിൽ അത് നിർബന്ധമായും പരിശോധിക്കുകയും ആവശ്യമായ നടപടികൾ എടുക്കണം എന്നാണ് നിർദ്ദേശം.
എത്രയും വേഗം ആ കളക്ടർമാർ റിപ്പോർട്ട് നൽകണമെന്നുള്ളതാണ്. ഈ അതിഥികൾ എവിടെയാണ് പാർപ്പിച്ചിരിക്കുന്നത്, അവരുടെ സൗകര്യം ഓക്കെയാണോ എന്നുള്ളത് പോലും അല്ലേ?
അല്ല, റിപ്പോർട്ട് നൽകുന്നതിനേക്കാൾ പ്രധാനം അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കണം എന്നുള്ളതാണ്. അക്കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കാൻ ജില്ലാ കളക്ടർമാരോട് ഈ ഘട്ടത്തിൽ നിർദ്ദേശം.
നിലവിൽ ഇന്ന് തുറന്ന ഡാമുകൾ മലമ്പുഴ, ബാണാസുര ഡാമുകളാണോ?
ഇന്ന് തുറക്കുന്നു.
ഈ ഇടുക്കി ജില്ലയിലെ പീരുമേടാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചതെന്ന് ഇന്നലെ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള സ്പോട്ടുകൾ സ്പോട്ട് ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ്?
ഓരോ സ്ഥലവും സ്പോട്ട് ചെയ്യുന്നുണ്ട്. Idukki, Munnar, Elappara, Peermade, KDH, Kannan Devan hills. പീരുമേടിലെ തന്നെ കണ്ണൻ ദേവൻ ഹിൽസിലാണ് ഇന്നലെ ഏറ്റവും കൂടുതൽ മഴ, 311.12. അപ്പോൾ ആ സ്ഥലങ്ങളിൽ പ്രത്യേകമായിട്ട് സ്പോട്ട് ചെയ്യുന്നുണ്ട്. ഇടുക്കി, വയനാട്, മലപ്പുറം, പത്തനംതിട്ട ഈ ജില്ലകളിൽ നമ്മൾ ഉപകരണങ്ങൾ ഉൾപ്പെടെ അവിടെ കരുതി വെക്കണം. ഇനി പുറത്തുനിന്ന് JCB, ചങ്ങല വലിക്കുന്ന സംവിധാനങ്ങളൊന്നും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പഞ്ചായത്തിന് 1 ലക്ഷവും പിന്നെ മുനിസിപ്പാലിറ്റിക്ക് 3 ലക്ഷവും കോർപ്പറേഷൻ 5 ലക്ഷവും മറ്റു കൊടുത്തതിന് പുറമെ ഇത്തരത്തിലുള്ള സാമഗ്രികൾ വേണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അറക്കവാട്, കട്ട് ചെയ്യേണ്ട സാധനങ്ങൾ, മെഷീൻ ഇതൊന്നും കിട്ടാതെ വാടകയ്ക്ക് കിട്ടാതെ വന്നാൽ അത് വില കൊടുത്ത് മേടിക്കാൻ ആവശ്യമായിട്ടുള്ള പണവും ഇപ്പോൾ റിലീസ് ചെയ്യുന്നുണ്ട്.
കേരളത്തിൽ എവിടെയെങ്കിലും രാത്രികാല നിരോധനം നിലവിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഇല്ല ഇല്ല, ഇപ്പൊ രാവിലെ നമ്മൾ പറയേണ്ടതല്ലല്ലോ, വൈകുന്നേരമായിട്ട് അത്തരത്തിലുള്ള വിധം മഴ തുടരുന്ന ഘട്ടത്തിൽ നമ്മളിപ്പോൾ പേടിക്കുന്ന ഇടുക്കി, വയനാട്, മലപ്പുറം, പത്തനംതിട്ട ഈ മേഖലകളിലെ മലയോരാണ് പ്രധാനമായിട്ടും നോക്കേണ്ടത്. ആ സ്ഥലങ്ങളിൽ അവരോട് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കൊടുക്കേണ്ടത് അതാത് സ്ഥലങ്ങളിലെ DDMAയും കളക്ടറും.
ഓക്കെ.
മിസ്റ്റർ, ഇന്നലെ ആ ഭൂമി കോൺക്ലേവിന്റെ സമയത്ത് ചില വിഷയങ്ങൾ സംസാരിച്ചിരുന്നു. അതിന്റെ ചില ദൃശ്യങ്ങളും മറ്റുമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഭൂപരിഷ്കരണ നിയമവുമായി ബന്ധപ്പെട്ട് കാതലായ യാതൊരു മാറ്റത്തിന്റെയും ആവശ്യമില്ല എന്ന് മിനിസ്റ്റർ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ ഈ പത്തനംതിട്ടയിലെ അടക്കം ചില പാർക്കുകളുടെ കാര്യമൊക്കെ ചർച്ച ചെയ്യുന്ന ഘട്ടത്തിലാണ് അങ്ങനെ ഒരു
അങ്ങനെയല്ല, നേരത്തെ പറഞ്ഞിട്ടുള്ളതിൽ ഇന്നലെ തന്നെ വീണ്ടും പറഞ്ഞ കാര്യം തന്നെ ആവർത്തിച്ചതാണ്. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കപ്പെടുന്ന കാര്യത്തിൽ ഞാനത് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവുകൾ ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും നിയമത്തിൽ തന്നെയുണ്ട്. ആ നിയമത്തിന്റെ ശരിയായ വായന മാത്രമേ ആ കാര്യത്തിലുള്ളൂ. പത്രമാധ്യമങ്ങളിൽ വന്നതുപോലെ ഭൂപരിധിയിൽ പ്രത്യേകമായ മാറ്റം, സീലിംഗിൽ പ്രത്യേകമായ മാറ്റം വരുത്തുന്നു എന്ന വാർത്ത ശരിയല്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഭൂപരിഷ്കരണ നിയമത്തിന്റെ കാതലാണ് നമ്മളെ നോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലാണ് ആദ്യമായി ഭൂപരിഷ്കരണ നിയമം നമ്മൾ അവതരിപ്പിച്ചത്. അത് നമ്മുടെ ബോധ്യത്തിന്റെയും നമ്മുടെ അനുഭവങ്ങളുടെയും കൂടി അടിസ്ഥാനത്തിലാണ്. മറ്റു പല സംസ്ഥാനങ്ങളും പിന്നീട് അതിന്റെ തുടർച്ചയുണ്ടാക്കാൻ നോക്കി. പക്ഷെ നമ്മുടെ ഭൂപരിഷ്കരണ നിയമം വിജയകരമായില്ല. അതിന്റെ കാരണം കേരളത്തിലെ ഭൂപരിഷ്കരണം സാമൂഹ്യനീതി എന്ന ലക്ഷ്യത്തെ വെച്ചുകൊണ്ട് തയ്യാറാക്കിയ ഭൂപരിഷ്കരണമാണ്. ആ നിയമത്തിൽ ഒരു മാറ്റവും വരുത്തേണ്ട ഒരു സാഹചര്യവും ഇപ്പോൾ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമേ.
ഈ പാർക്കിന്റെ കാര്യത്തിൽ വ്യവസായ വകുപ്പ് അല്ല, റവന്യൂ വകുപ്പിനുള്ള നേരത്തെ നിലപാട് തന്നെയാണ് ഇപ്പോൾ.
ഭൂപരിഷ്കരണ നിയമത്തിലും പൊതു സാഹചര്യത്തിലും എല്ലാം നിലനിന്നുകൊണ്ട് റവന്യൂ വകുപ്പ് ഒരു പുതിയ തീരുമാനവും ഇതുവരെ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പഴയ തീരുമാനമാണ്.